കണ്ട, ഈ ചാക്കിന് രണ്ട് ഇതുണ്ട്, അഴിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിൽ രണ്ട് നൂലുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാന്നുള്ളത് ഞാനിപ്പോൾ പെട്ടെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നമ്മളുടെ വീഡിയോയിലേക്ക് പോകാം. അതെ, റൈറ്റ് സൈഡിലെ നൂലാണ് പിടിച്ച് വലിക്കേണ്ടത് കേട്ടോ. ലെഫ്റ്റിലെ നമ്മ രണ്ട് ഭാഗത്തെ മുറിച്ചിട്ട് റൈറ്റ് സൈഡിലെ നൂല് നമ്മൾ പിടിച്ച് പെട്ടെന്ന് വലിച്ചു കഴിഞ്ഞാൽ ചാക്ക് പെട്ടെന്ന് അഴിക്കാൻ പറ്റും. കണ്ട, റൈറ്റ് സൈഡ് റൈറ്റ് സൈഡിലെ നൂലാണ് കണ്ട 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 ഇങ്ങനെയാണ് നമ്മൾ ഒരു ചാക്ക് നമ്മൾ ഇതാക്കിയെടുക്കണം. അരിച്ചാക്കായാലും വീട്ടിയുടെ ചാക്കായാലും ഈ സിമൻറ്റ് ചാക്കായാലും എന്തായാലും നമ്മൾ മൊത്തം മുറിച്ചിട്ട് ഈ റൈറ്റില നമ്മൾ പിടിച്ച് വലിക്കുക. ആ തുമ്പ് നമ്മൾ മുറിച്ചിട്ട് റൈറ്റ് സൈഡിലെ നമ്മൾ വലിക്കുക. അപ്പോൾ പെട്ടെന്ന് ഇങ്ങോട്ട് പോരും. ഈ ചാക്ക് അഴിക്കാനറിയാത്തവർക്കുള്ള വീഡിയോ ആണ് ഞാൻ ഈ ചെയ്യണത്. കണ്ട, എന്നിട്ട് ലെഫ്റ്റിലെ വലിച്ചെടുക്കുക. കണ്ട, പെട്ടെന്ന് സിമ്പിളായിട്ട് പോരും. ആദ്യം മുറിച്ച് ആദ്യം തുമ്പ് മുറിച്ചിട്ട് റൈറ്റിലെ വലിച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് അത് മുഴുവനും വലിച്ചെടുത്തിട്ട് ലെഫ്റ്റിലെ വലിച്ചെടുക്കുക. കണ്ട, എത്ര സിമ്പിളായിട്ടാണ് പോരണത് കണ്ട. ഇനി ചാക്കണം ഓപ്പൺ ചെയ്ത് ഞാൻ കാണിച്ചു തരാം. കണ്ട, ചാക്ക് ഓപ്പൺ ആയി. കണ്ട, ഇങ്ങനെയാണ് ചാക്ക് ഓപ്പൺ ചെയ്യണത്. കണ്ട, ഇങ്ങനെയാണ് പെട്ടെന്ന് ചാക്കിൻ്റെ നൂലഴിക്കുന്നത്. ആ ഒരു തുമ്പ് കാണിച്ചിട്ട് പെട്ടെന്ന് നൂലഴിച്ചെടുക്കും. സിമ്പിൾ വിദ്യയാണ് കണ്ട.